ബീഫ് ബിരിയാണിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു ബീഫ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടി കേക്ക് വൃത്തിയാക്കിയ ബീഫ് ഒന്നര കിലോ, ആവശ്യമായ മസാലകൾ: ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ബീഫ് മസാല, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് എട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ബീഫ് വേവുന്നത് ഓരോ കുക്കറിനനുസരിച്ചുമായിരിക്കും, അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. ബീഫ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് റൈസ് തയ്യാറാക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അഞ്ച് കഷ്ണം പട്ടയും മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം നല്ലതുപോലെ വെട്ടിത്തിളച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നല്ലതുപോലെ തിളച്ചതിന് ശേഷം കഴുകി വെച്ച റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ റൈസ് വറ്റിച്ച് വെക്കാറുണ്ട്. ഞാനിപ്പോൾ വെള്ളം ഊറ്റിക്കളഞ്ഞാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി പലതരത്തിലും ഉണ്ടാക്കാറുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് റൈസ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നൂറ് ശതമാനം വേവുന്നത് വരെ റൈസ് വെക്കണമെന്നില്ല. ഒരു തൊണ്ണൂറ് ശതമാനം വേവാകുമ്പോൾ നമുക്ക് റൈസ് ഊറ്റി മാറ്റി വെക്കാം. ദമ്മ് ചെയ്യാനുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികം വെന്തു പോവാതെ നോക്കണം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സവാള പൊരിച്ചു കോരാം. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്തു കോരാം. സവാള പൊരിഞ്ഞ് വന്നതിന് ശേഷം അത് നമുക്ക് പാത്രത്തിൽ നിന്ന് കോരി മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം മീഡിയം സൈസ് ആറ് സവാള കട്ട് ചെയ്തത് അതിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് പത്ത് ചെറിയുള്ളി ചതച്ചതും ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി ചതച്ചതും പത്ത് വെളുത്തുള്ളി ചതച്ചതും അഞ്ച് പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വാടി വന്നതിന് ശേഷം വാടി വന്നതിന് ശേഷം അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ അതിലേക്ക് മസാലകൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ രീതിക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് പുതിനയില, മല്ലിയില, കരിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇലകളെല്ലാം ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അര കപ്പ് തൈരും രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ദം ചെയ്യാം. ആദ്യം കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം വേവിച്ചതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് വെച്ചിരുന്നു, അത് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പൊരിച്ച് മാറ്റി വെച്ച സവാളയും അണ്ടിപ്പരിപ്പ്, മുന്തിരി, കരിവേപ്പില എന്നതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മീതെ കുറച്ച് ബിരിയാണി മസാല പൊടി ചേർത്ത് കൊടുക്കാം. സവാള പൊരിച്ചതും ചേർത്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള റൈസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള റൈസെല്ലാം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ബിരിയാണി മസാല കൂടി റൈസിൻ്റെ മുകളിൽ വിതറിക്കൊടുക്കാം. എന്നിട്ട് ബാക്കി വെച്ച സവാള പൊരിച്ചതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ പൊരിച്ച് വെച്ച സവാള ബാക്കിയുള്ളതും മുകളിൽ വിതറിക്കൊടുക്കാം. ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് വേവിച്ചെടുത്തതും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ച് ദം ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.